ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, ഒരു കുഴപ്പമില്ല. വഴുതന ഉണ്ടെങ്കിൽ മീനിൻ്റെ അതേ രുചിയിൽ നമുക്കൊരു അടിപൊളി വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കിയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് വലുപ്പമുള്ള വഴുതനാട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് വലുപ്പമുള്ള വഴുതന എടുത്തിട്ടുള്ളത്. ഇത് നന്നാക്കി വാഷ് ചെയ്തിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. വളരെ സ്ലൈസായിട്ടല്ല ഞാൻ കട്ട് ചെയ്യുന്നത്, കുറച്ചൊരു മീഡിയം തിക്നെസ്സിലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് വഴുതനയും മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിൻ്റെ പകുതി പീസാണ് കേട്ടോ ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി നമുക്ക് മൊത്തത്തിലെടുക്കാം. ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ ടൊമാറ്റോയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. കൂടാതെ ഒരു അര സ്പൂണ് കുരുമുളകും എടുത്തിട്ടുണ്ട്. ഞാനിതാ നന്നാക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്. എന്നിട്ട് നമുക്ക് നന്നാക്കി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒക്കെ നന്നാക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ വഴുതനങ്ങൻ്റെ പീസും ഈ മുളകിലിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഇതിലിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒക്കെ എടുത്ത് നോക്കി, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മുളകൊക്കെ നന്നാക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാന് നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഈ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ പീസും ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഏകദേശം ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം.
അപ്പോൾ ഞാൻ ഈ ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ചെയ്യാം വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ നമ്മൾ മീൻ ഫ്രൈ ആണെന്നേ തോന്നിപ്പോകും. അപ്പോൾ മീനില്ലെങ്കിലും നമുക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മസാലയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you for watching my video.